എല്ലാവർക്കും my kitchen and tour ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഏത്തയ്ക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല കറുമുറ ഇരിക്കുന്ന ഉപ്പേരിയാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അതിനായിട്ട് മൂന്ന് കായ്കളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ടിട്ട് ഇളക്കി വെക്കണം. കായ്കൾ ഓരോന്നായെടുത്ത് രണ്ടറ്റങ്ങളും മുറിച്ച് നാല് വശവും ഒന്ന് വരഞ്ഞെടുക്കുക. ചെറുതായിട്ട് മതി. കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുത്താൽ തൊലി നമുക്ക് മാറ്റാൻ പറ്റും. ഇതുപോലെ നമ്മൾ കായ്കളൊക്കെ അരിയുമ്പോൾ കൈകളിൽ സ്വല്പം എണ്ണ പുരട്ടുന്നത് നല്ലതാണ്. കായയുടെ കറ നമ്മുടെ കയ്യിൽ പുരളത്തില്ല. ഞാനിപ്പോൾ മൂന്ന് കായ്കളെ എടുത്തുള്ളൂ, അതുകൊണ്ടാണ് കയ്യിൽ എണ്ണ പുരട്ടാഞ്ഞത്. മഞ്ഞൾ വെള്ളത്തിലിടുക. അങ്ങനെ എല്ലാ കായ്കളും നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ടു. ഇനി നമുക്ക് ഉപ്പ് വെള്ളമാണ് വേണ്ടത്. ഒരു പാത്രം എടുത്ത് അതിൽ ഒരു സ്പൂൺ ഉപ്പ് ഇട്ടു. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കണം. ഇനി ആ വെള്ളത്തിൽ കിടക്കുന്ന കായ്കൾ നല്ല വെള്ളത്തിലേക്ക് മാറ്റാം. ഞാൻ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ചോപ്പർ ഉപയോഗിച്ചാണ് കായ്കൾ അരിയുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കിച്ചതാണ്, കടകളിൽ കിട്ടും. ഒരേ കനത്തിൽ അരിയാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇതുപയോഗിച്ച് നമുക്ക് എണ്ണയിലേക്ക് തന്നെ അരിയാം. ഓരോ കായും എടുത്ത് ആ ചൂടുള്ള എണ്ണയിലൊന്ന് മുക്കി നമുക്ക് ഇതുപയോഗിച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. പതുക്കെ വേണം അരിയാൻ, ആദ്യമൊക്കെ അരിയുമ്പോൾ. അതുപോലെ എണ്ണയിൽ നിറയെ കഷ്ണങ്ങളിടണ്ട, കുറച്ച് മാത്രം ഇട്ട് എടുക്കുക. ഇതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ സ്പൂണ് ഉപ്പ് വെള്ളം ഒഴിക്കാം. ചെറുതായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ രണ്ട് കഷ്ണങ്ങൾ ചേർന്നിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കണം. കായ്കളുടെയൊക്കെ നിറം മാറി തുടങ്ങി. പിന്നെ കായ്കളൊക്കെ വറക്കുമ്പോൾ ഒരു ചെറിയ കിലുകിലാന്നുള്ള ഒരു ശബ്ദം കേൾക്കാം നമുക്ക്. ഇത് അങ്ങനെ വരുമ്പോൾ ആ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം.
ഇപ്പോൾ തന്നെ ചുമക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചുമക്കാൻ തുടങ്ങിയാൽ മതി, നമുക്ക് അതെടുക്കാം. ദേ നന്നായിട്ട് മൊരിഞ്ഞ് അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ഓരോ കായ്കളും ഇതുപോലെ എണ്ണയിൽ മുക്കി പതുക്കെ അരിഞ്ഞ് അതിലേക്ക് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വറുത്ത് കോരിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.